എന്റെ നേറ്റീവ് പ്ലേസ് കൊല്ലമാണ്. ഞാൻ ഹസ്ബൻഡിന്റെ വീട്ടിൽ നിന്ന് വരുന്ന ആലപ്പുഴ.
എത്ര വയസ്സായി?
എനിക്ക് ഇരുപത്തി ആറ് വയസ്സ് കഴിഞ്ഞ് ഇരുപത്തേഴായി.
ശരിക്കും പറഞ്ഞാൽ ഈ ഇനി സാധ്യതയില്ല.
ഇന്ന് ഞാൻ ജനറൽ കാറ്റഗറിയാണ്. എനിക്കിനി സി പി ഒ എന്നുള്ള സ്വപ്നമേ അല്ല. എന്നെ കൊച്ചിലെ മുതലുള്ള സ്വപ്നമാണ് കാക്കി. ആ കാക്കിക്ക് വേണ്ടിയാണ് നമ്മൾ പഠിച്ചത്. ഇപ്പൊ നേരത്തെ എഴുതാൻ എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് കോവിഡിന് മുന്നേ ഉണ്ടായിരുന്നത് പ്രിലിംസ് കിട്ടിയിട്ട്
എന്തായാലും എഴുതി ഇപ്പോൾ എത്രാമത്തെ റാങ്കാ?
എനിക്കാണെങ്കിൽ ഒരു ഇനി ഒരു മുന്നൂറ് അടുപ്പിച്ച് വേക്കൻസി വേണം. നമ്മൾ കഴിഞ്ഞ വർഷം വരെ ലിസ്റ്റിന്റെ തൊണ്ണൂറ് ശതമാനത്തോളം ആളുകളെ നിയമിച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ വർഷം നമുക്ക് അൻപത് ശതമാനമെങ്കിലും നിയമനം നടക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. ലിസ്റ്റിന്റെ കാലാവധി തീരുന്നതിന് മുന്നേ പരമാവധി നിയമനങ്ങൾ നടത്തുക എന്നുള്ളത്.
അത്രയും കഷ്ടപ്പെട്ട് പഠിച്ചതാണ്.
അത്ര രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വന്ന നോട്ടിഫിക്കേഷൻ ആണ്. ആ ഇരുപത്തിരണ്ട് വന്ന നോട്ടിഫിക്കേഷൻ ഇരുപത്തിമൂന്ന് ജൂലൈ ഏഴിനായിരുന്നു എക്സാം. അത്രയും കഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലായിരുന്നു ഫിസിക്കല്. മാസങ്ങളോളം ഗ്രൗണ്ടിൽ. എനിക്ക് ഇപ്പോഴും ഓർക്കാൻ പല കഥകളുമുണ്ട്. എന്റെ പൊട്ടിക്കുഞ്ഞിനെ ഇട്ടിട്ട് വെളുപ്പിനൊക്കെ പോകുന്ന ഗ്രൗണ്ടിൽ പോണ ചില സമയം കുഞ്ഞ് നിർബന്ധമായിട്ട് കുഞ്ഞിനെയും കൊണ്ടുപോയി ഗ്രൗണ്ടിൽ പോയിട്ടുണ്ട്. അന്നേരം നമ്മുടെ പ്രതീക്ഷ ഒരു ജോലി കിട്ടുമെന്നുള്ളത്. പക്ഷെ ജോലി ഒന്നും ഇല്ല, ആയിട്ടില്ല. ഇനി പതിനഞ്ച് ദിവസമേ ഉള്ളൂ. എന്തിനാ ഇവിടെ കിടക്കുന്നതെന്ന് ചോദിച്ചാൽ അതുപോലും അറിയൂല. ഇതുവരെ സർക്കാരിന്റെ ഭാഗത്ത് ഞങ്ങളുടെ ഒരു അനുകൂലമായിട്ടുള്ളൊരു തീരുമാനം ഉണ്ടായിട്ടില്ല. ഇത്രയും നാൾ നമ്മൾ ഗവൺമെന്റിനെ വിശ്വസിച്ചാണ് ഇരുന്നത്. പക്ഷെ ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല. നമ്മുടെ നിരാഹാരം കിടന്ന മൂന്ന് പേരിൽ ഒരാൾ ഇന്ന് വീണു. ഓരോരുത്തർ വീഴുന്ന അനുസരിച്ച് ഞങ്ങൾ ഓരോരുത്തരായിട്ട് കിടക്കാനാണ്. അങ്ങനെ എല്ലാവരും വീണു കഴിഞ്ഞാലും ഞങ്ങളുടെ കുടുംബത്തിന് തന്നെയാണ് നഷ്ടമെന്ന് അറിയാം. പക്ഷെ ഈ ജോലി ഞങ്ങളുടെ ജീവിതമാണ്. പല കുട്ടികൾക്കും വീട്ടിലൊക്കെ പണിക്കൊക്കെ പോയിട്ട് ജോലി എടുത്തിട്ട് വീട് നോക്കുന്നവരുണ്ട്. പ്രായമായ അച്ഛനും ഇട്ടിട്ട് വന്നവരുണ്ട്. എന്റെ പൊടിക്കുഞ്ഞിനെ ഇട്ടിട്ടാണ് ഞാൻ അവിടെ വന്നിരിക്കുന്നത്.
കായികക്ഷമത പരീക്ഷയൊക്കെ വലിയ ടാസ്ക്കായിരുന്നു.
പിന്നെ ഞാൻ ഞാൻ സി സെക്ഷൻ കഴിഞ്ഞതാണ്. ഒരു സിസേറിയൻ കഴിഞ്ഞിട്ടൊക്കെ ഈ നമ്മുടെ ഈ ഫിസിക്കൽ ഐറ്റംസ് പാസ്സാവാന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര അധികം എഫേർട്ട് എടുത്തിട്ടുണ്ട് നമ്മൾ പാസ്സാവാൻ വേണ്ടിയിട്ട്. പല വേദനകളും സഹിച്ചിട്ടുണ്ട്. പല സമയത്തൊക്കെ ചാടുമ്പോഴൊക്കെ നമ്മൾ ഈ സി സെക്ഷന്റെ സ്റ്റിച്ചൊക്കെ വലിഞ്ഞ് നല്ല പെയിൻ അനുഭവിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ എല്ലാം സഹിച്ചിട്ട് നമ്മൾ ഇവിടെ നിൽക്കുന്നത് ജോലി കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ്. കാക്കി അത്ര സ്വപ്നമാണ് ഞങ്ങളുടെ എല്ലാവരുടെയും.
സർക്കാർ ഇതൊന്ന് ശ്രദ്ധിക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്.
സർക്കാർ ഞങ്ങളുടെ കണ്ണീര് കാണണം. നമ്മുടെ ലിസ്റ്റ് തീരുന്നതിന് മുന്നേ പരമാവധി നിയമനങ്ങൾ നൽകണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.